നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. hdb ഫിനാൻഷ്യലിന്റെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉയർന്നു. hdfc ബാങ്കിന്റെ സബ്സിഡറിയായ hdb financial സർവീസസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ തീയതി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഈ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റിലെ പ്രീമിയം ഉയർന്നു. ഉയർന്ന ഇഷ്യൂ വിലയുടെ 11% പ്രീമിയത്തോടെയാണ് ഈ ഓഹരി ഇപ്പോൾ ഗ്രേ മാർക്കറ്റിൽ വ്യാപാരം തുടങ്ങുന്നത്. IPO June 25-ന് തുടങ്ങും. ജൂൺ 27 വരെയാണ് IPO subscribe ചെയ്യാവുന്നത്. 700 മുതൽ 740 രൂപയാണ് ഇഷ്യൂ വില. 20 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. hdb financial services 12,500 കോടി രൂപയാണ് IPO വഴി സമാഹരിക്കുന്നത്. 2,500 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 10,000 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരിക്കും IPO. പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളുമാണ് OFS വഴി ഓഹരികൾ വിൽക്കുന്നത്. ഒരു ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം നടത്തുന്ന ഏറ്റവും വലിയ IPO ആണ് എന്ന സവിശേഷതയുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹുണ്ടായി മോട്ടോർ ഇന്ത്യ നടത്തിയ 27,870 കോടി രൂപയുടെ IPOയ്ക്ക് ശേഷം വിപണിയിലെത്തുന്ന ഏറ്റവും വലിയ IPO കൂടിയായിരിക്കും ഇത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 2,175.9 കോടി രൂപയാണ് hdb financial services കൈവരിച്ച ലാഭം. മുൻവർഷം ഇത് 2,460.8 കോടി രൂപയായിരുന്നു. കമ്പനിയുടെ വരുമാനം 14,171.1 കോടി രൂപയിൽ നിന്നും 16,300.3 കോടി രൂപയായി വളർന്നു. nifty 25,100-ന് മുകളിൽ. തുടർച്ചയായ 3 ദിവസത്തെ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty 25,100 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 1046 പോയിന്റ് ഉയർന്ന് 82,408-ലും nifty 319 പോയിന്റ് നേട്ടത്തോടെ 25,112-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2,366 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,427 ഓഹരികളുടെ വിലയിടിഞ്ഞു. 149 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, Jio financial, Mahindra and Mahindra, Bharti Airtel, Bharat electronics എന്നിവയാണ് ഇന്ന് കൂടുതൽ നേട്ടം ഉണ്ടാക്കിയ nifty ഓഹരികൾ. നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 44-ഉം ഇന്ന് നേട്ടത്തിലാണ്. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Metal, PSU bank, real estate സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 1.22 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.5 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.